റെസ്ലിംഗിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന Chatha Pacha ചിത്രത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. കാരണം സിനിമയുടെ ട്രെയിലർ പ്രേക്ഷകരെ മുഴുവൻ ആവേശം കൊള്ളിച്ചിരിക്കുകയാണ്. ഒപ്പം മമ്മൂട്ടിയുടെ അതിഥി വേഷവും. ജനുവരി ഇരുപത്തിരണ്ടിനാണ് ചിത്രം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എത്തുന്നത്.
ഗോദയിലേക്ക് ഇറങ്ങാൻ വാൾട്ടറിന്റെ പിള്ളേർ റെഡി. അങ്ങനെ മലയാളത്തിൽ പുതിയൊരു വൈബ് പടം കൂടി എത്തുന്നു. എന്നാ പരിപാടിയാണ് മോനെ, സീൻ ഐറ്റം. ഇവര് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫുൾ തൂക്കുമെന്ന് ഉറപ്പാണ്. ഒരു കംപ്ലീറ്റ് അടിപ്പടം മൂഡ്. ഈ മൂവി മിക്കവാറും മമ്മൂട്ടിയുടെ നൂറ് കോടി ആകുമെന്നാണ് തോന്നുന്നത്. കാരണം അമ്മാതിരി ഐറ്റമാണ്. വാൾട്ടറിന്റെ പിള്ളേരെ തൊടാൻ ഒരുത്തനും വളർന്നിട്ടില്ല. ഈ ഡയലോഗാണ് ഇപ്പോൾ ട്രെൻഡിങ്. സോഷ്യൽ മീഡിയയിൽ അടിച്ചു കയറി Chatha Pacha ട്രെയിലർ. റിങ്ങിൽ തീ പാറിക്കാൻ അർജുൻ അശോകനും റോഷൻ മാത്യുവും എത്തിയിരിക്കുകയാണ്. ആവേശം നിറച്ച Chatha Pacha cinema. W W wrestling പശ്ചാത്തലത്തിലാണ് Chatha Pacha cinema ഒരുങ്ങുന്നത്. ഇതിന്റെ ട്രെയിലർ പ്രേക്ഷകരെ മുഴുവൻ ആവേശം കൊള്ളിച്ചിരിക്കുകയാണ്. ചിത്രത്തിൽ മെഗാസ്റ്റാർ മമ്മൂട്ടിയും അതിഥി വേഷത്തിലുണ്ട് എന്ന വാർത്ത നേരത്തെ തന്നെ സ്ഥിരീകരിച്ചതാണ്. ലൊക്കേഷനിൽ നിന്നുള്ള താരത്തിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. എന്നിരുന്നാലും മമ്മൂട്ടിയുടെ കഥാപാത്രത്തെക്കുറിച്ചുള്ള ഒരു സൂചനകളും ഇതുവരെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഇറക്കിയ സിനിമയുടെ ട്രെയിലറിൽ വാൾട്ടർ എന്ന കഥാപാത്രമായി മമ്മൂട്ടിയാണ് എത്തിയതെന്ന് ആരാധകർ കണ്ടുപിടിച്ചു. ഇതിനു പിന്നാലെയാണ് ദുബായിൽ നടന്ന ചടങ്ങിൽ മമ്മൂട്ടി Chatha Pacha സിനിമയെക്കുറിച്ച് പറഞ്ഞതും ശ്രദ്ധ നേടുന്നത്. അതായത് വാൾട്ടറിന്റെ കുറച്ച് പിള്ളേർ കൊച്ചിയിൽ ഇറങ്ങുന്നുണ്ടെന്ന് കേട്ടെന്ന് രഞ്ജിനി ഹരിദാസാണ് ചോദിക്കുന്നത്. വാൾട്ടറിന്റെ അല്ല, മട്ടാഞ്ചേരിയിലെ പിള്ളേരാണെന്ന് മമ്മൂട്ടി മറുപടി നൽകുന്നുണ്ട് ഒരു പരിപാടിയിൽ. എന്തായാലും ആവേശമായ ചിത്രം ഇരുപത്തിരണ്ടാം തീയതിയാണ് റിലീസ് ചെയ്യുന്നത്. എന്തായാലും ഇതോടെ മമ്മൂട്ടി സിനിമയിലുണ്ടെന്ന കാര്യത്തിൽ തീരുമാനമായി. സിനിമയുടെ ട്രെയിലറിന്റെ അവസാനം ഒരാൾ തിരിഞ്ഞു നടക്കുന്ന കാണുന്നുണ്ട്. തലയിൽ ഒരു കെട്ടുകെട്ടുന്ന രംഗവുമുണ്ട്. ആ തിരിഞ്ഞു നിൽക്കുന്നത് മമ്മൂട്ടിയാണെന്നാണ് നിരവധി ആരാധകർ പറയുന്നത്. അതേസമയം Chatha Pacha ട്രെയിലർ മികച്ച പ്രതികരണമാണ് നേടുന്നത്. അർജുൻ അശോകൻ, റോഷൻ മാത്യു, വിശാഖ് നായർ, ഇഷാൻ ഷൗക്കത്ത്, പൂജ മോഹൻദാസ് എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഇവരുടെ ഗംഭീര ആക്ഷനും ഒപ്പം കോമഡിയും ഇമോഷനും കൃത്യമായ അളവിൽ കോർത്തിണക്കിയാണ് ഈ ചിത്രം എത്തുക. എന്തായാലും ഈ ചിത്രത്തിൽ പ്രേക്ഷകരെ കാത്ത് ഒട്ടേറെ സസ്പെൻസുകളുണ്ട്. കാത്തിരിക്കുകയാണ് അടുത്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിനായി. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.